അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തോ, അവരെ പൊന്നുപോലെ നോക്കണം. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ശ്രദ്ധിച്ച് കേൾക്കണേ. അച്ചടക്കം പഠിപ്പിക്കേണ്ട പ്രായം അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ മടക്കി വെക്കാൻ മകനെ മകളെ പഠിപ്പിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകാൻ മകനെ മകളെ പഠിപ്പിക്കണം. ധരിക്കുന്ന വസ്ത്രങ്ങൾ അറ്റ്ലീസ്റ്റ് വാഷിംഗ് മെഷീനിൽ ഇടാൻ പഠിപ്പിക്കണം. അവർ താമസിക്കുന്ന മുറി അടിച്ചു വാരാനെങ്കിൽ അവരെ പഠിപ്പിക്കണം. അച്ചടക്കം പഠിപ്പിക്കണം. അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ട് നിങ്ങളുടെ മക്കളെ ഫ്രണ്ടിനെ പോലെ സുഹൃത്തിനെ പോലെ കൈകാര്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലും കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്തെന്നറിയോ? ഇരുപത്തഞ്ച് വയസ്സാവുമ്പോഴാണ് ഞങ്ങൾ അഞ്ച് വയസ്സിൽ കൊടുക്കേണ്ട ട്രെയിനിങ് കൊടുക്കേണ്ടത്.